ഹലോ ഫ്രണ്ട്സ്, ഇന്നേ കുറച്ച് ബീഫുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ 2 കിലോ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വിന്താലു ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കൊച്ചിക്കാരുടെ സ്പെഷ്യൽ സാധനമാണ് വിന്താലു, ബീഫ് വിന്താലു മുളകിട്ട് വെക്കണത്. അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കണതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പായോ. അതിനായിട്ട് ഞാനൊരു 4 വലിയ സവാള എടുത്തിട്ടുണ്ട്. 2 കിലോ ബീഫുണ്ട് കേട്ടോ. ഇതിങ്ങനെയൊന്നുമല്ല കട്ട് ചെയ്യണത്. ഒരു 3 വിരലിൻ്റെ നീളവും വലിപ്പവും ഉണ്ടാവും, അത്രയേ ഉള്ളൂ. എനിക്ക് അതിൻ്റെ കണക്ക് എങ്ങനെയെന്ന് പറയണമെന്നറിയില്ല. കുറച്ച് വീതിയിലാണിത് മുറിക്കണത്, എല്ലാവർക്കും അറിയാൻ പറ്റും. പക്ഷേ ഇത് ഞാൻ ചെറിയ പീസായിട്ട് മുറിച്ച് നേരത്തെ കൊണ്ടുവന്ന് വെച്ചിരിക്കണതാണ് കറിക്ക് വേണ്ടിയിട്ട്. അതിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ 4 വലിയ സവാള, പിന്നെ ഇഞ്ചി വലിയ 2 പീസ്, ഒരു 3 4 5 പച്ചമുളക് വേപ്പിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും കൂടുതലുണ്ട് കേട്ടോ. വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ ഒരു 100 ഗ്രാമോളം ഉണ്ടാവും, 100 പൊളിച്ചതിന് ശേഷം, വൃത്തിയാക്കിയതിന് ശേഷം. പിന്നെ കടുക്, മുളക്, മല്ലിപ്പൊടി, മസാലപ്പൊടിയൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അതൊക്കെ നമ്മൾ അരച്ചെടുക്കണം. കടുകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി നമ്മൾ അരച്ചെടുക്കണം. നന്നായിട്ട് വിനാഗിരിയിൽ അരക്കണം. അത് കഴിഞ്ഞ് നമ്മളെന്താ പാത്രം വെച്ചിട്ട്, നമ്മൾ പാൻ വെച്ചിട്ട് പച്ചമുളകും ഈ സവാളയുണ്ടല്ലോ, സവാള അല്ലെങ്കിൽ ഉള്ളി ആയാലും നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് സവാള എടുത്തതാണ്. കുറച്ച് കൂടുതൽ സവാളയുണ്ട്. ഇപ്പോൾ 2 കിലോ എന്ന് പറയുമ്പോൾ ഒരു മൂന്നോ നാലോ സവാളയൊക്കെ എടുക്കാം. ഗ്രേവി സവാളയുടെ ഗ്രേവിയാണ് വരുന്നത്. പിന്നെ വെളുത്തുള്ളി അരക്കണുണ്ടല്ലോ നമ്മൾ, അപ്പോൾ അതും നല്ല തിക്ക് ഗ്രേവി കിട്ടാൻ നല്ലതാണ്. അപ്പം വെളുത്തുള്ളിയും കൂടുതൽ എടുക്കണം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അതിന് ഞാനൊക്കെ ഒരു കണക്കാണ്, അങ്ങോട്ട് കണക്കിലങ്ങ് ചെയ്യുവാണേ. പിന്നെ വലിയ പീസ് 2 ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് അരച്ചതാണ്. ഇത് അരച്ചത് എങ്ങനെയാണ്? കടുക്, വലിയ ജീരകം, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടി അരക്കും. നമ്മൾ അരച്ചതിന് ശേഷം ഈ മുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി അധികം എടുക്കാനുള്ള ഒരൊറ്റ സ്പൂണേ ഉള്ളൂ, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി എടുക്കണം. ആർക്കാ എങ്ങനെ ആവശ്യം വെച്ചാൽ അതനുസരിച്ച്. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ കാശ്മീരിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കണം. 1 സ്പൂൺ പിന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതും നമ്മൾ വിനാഗിരിയിൽ കുഴച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ നമ്മൾ ഈ അരച്ച എന്താ കടുക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത് വിനാഗിരിയിലാണ് അരക്കണം കേട്ടോ. അപ്പോൾ ഇച്ചിരി കറിക്ക് ഇത്തിരി വിനാഗിരി കൂടുതലായിരിക്കും. വിനാഗിരി വയറിന് നല്ലതല്ല എന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷേ എന്താണെന്നറിയില്ല, ഈ കറിക്ക് നമുക്ക് വിനാഗിരി വേണം. പിന്നെ ഇത് നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നൊരു കറിയല്ല. പണ്ടൊക്കെ ക്രിസ്ത്യാനികൾ ക്രിസ്മസിന് മാത്രം ഉണ്ടാക്കുന്നൊരു കറിയാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കാം, പ്രശ്നമൊന്നുമില്ല. എന്നാലും ഇവിടെയൊക്കെ ഞങ്ങളൊരു 6 മാസമൊക്കെ എത്തുമ്പോഴേ ഉണ്ടാക്കുള്ളൂ എന്ന് തോന്നുന്നു. എപ്പോഴൊന്നും വല്ല പരിപാടിയൊക്കെ ഉള്ളപ്പോഴും ഉണ്ടാക്കുള്ളൂ. അങ്ങനെ എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഉണ്ടാക്കിയപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കുകയാണേ. ഈ മുളകും കൂടിയിട്ട് അതിൽ നല്ലപോലെ എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് പച്ചമണം മാറണവരെ ഇങ്ങനെ ഇതാക്കി എടുക്കണം കേട്ടോ.
അപ്പോഴേ എൻ്റെ വീഡിയോ കാണുന്നത് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കംപ്ലീറ്റ് ആയിട്ടൊന്ന് കാണണേ, മുഴുവനായിട്ട് കാണണം കേട്ടോ വീഡിയോ. കുറച്ച് കണ്ടിട്ട് ആ സൂപ്പർ എന്ന് പറയരുത്. അത് എന്നോട് ചെയ്യണ ഏറ്റവും വലിയൊരു ഇതായിരിക്കും. എന്നോട് ഇഷ്ടമുള്ളവരെല്ലാവരും എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണണേ കേട്ടോ. അറിയാൻ പാടില്ലാത്ത പിള്ളേരൊക്കെ പഠിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കി തരട്ടെ. ഞാനിതങ്ങോട്ട് നന്നായിട്ട് അത് മൊരിഞ്ഞ് കഴിഞ്ഞപ്പോൾ പച്ചമണമൊക്കെ മാറിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടു കേട്ടോ. വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഇതിൻ്റെ മണം മാറി കഴിയുമ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറ് എന്താ വെള്ളമില്ല കേട്ടോ, വിനാഗിരി ഒഴിച്ചാൽ കഴുകിയത്. എന്നിട്ട് ഞാൻ കുക്കറിലേക്ക് ഇറച്ചിയിട്ടു, ഈ മസാല ഇട്ടു. ഒരു 1-2 വിസിൽ മതി. ഇറച്ചി ഭയങ്കര ഇളയ ഇറച്ചിയാണ്. അത് ഇറച്ചിയുടെ വേവനുസരിച്ച് നമ്മൾ വിസിൽ കൂട്ടാം കുറക്കാം, അതൊക്കെ നോക്കി ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ അടുക്കി പിടിച്ച് കരിഞ്ഞ് കത്തി പിന്നെ അതെടുത്ത് കളയേണ്ടി വരും. മീതയിലാണ് ഞാൻ മസാല ഇട്ടത്, കാരണം അടിയിലിട്ട് അത് കരിഞ്ഞു പോകും. പിന്നെ ഞാൻ പാത്രത്തിലേക്ക് ഇട്ടു, വറ്റിച്ചു, അത്രയേ ഉള്ളൂ. വറ്റിക്കലെന്ന് പറഞ്ഞാൽ അത്ര വലിയ ഇതൊന്നും ഉണ്ടായില്ല. ലാസ്റ്റ് ഒരു പണി ചെയ്തു, പഞ്ചസാര ഇട്ടു, ഇത്രയേ ഉള്ളൂ. Okay, bye.